ഏതെങ്കിലും ബാങ്കിൽ ഒരു സേവിങ് അക്കൗണ്ടെങ്കിലും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതിൽ മിക്ക ആൾക്കാരും ഈ സേവിങ് അക്കൗണ്ടിൽ പൈസ ഇടുന്നത് നമ്മുടെ പണം സേവ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് കിട്ടുന്ന വരുമാനം മാസ ശമ്പളമായിരുന്നാലും ആഴ്ചയിലോ ദിവസമോ ഇനി ഏതെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പണവുമൊക്കെ നമ്മൾ സേവിങ് അക്കൗണ്ടിൽ ഇടുകയും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെലവാക്കുകയും അതിനുശേഷം മിച്ചമുള്ള തുക ഈ സേവിങ് അക്കൗണ്ടിൽ തന്നെ സൂക്ഷിക്കുകയുമാണ് ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നത്. ഇത്തരത്തിലാണ് നിങ്ങളൊരു സേവിങ് അക്കൗണ്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽ നിങ്ങളുടെ സേവിങ് അക്കൗണ്ട് ഉപയോഗിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് നാല് ശതമാനം പലിശയാണ് ബാങ്കുകൾ നിങ്ങൾക്ക് തരുന്നത്. അതായത് നിങ്ങൾ ഒരു വർഷം നിങ്ങളുടെ സേവിങ് അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപ ഇട്ടിരുന്നാൽ അടുത്ത വർഷമാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി നാലായിരം രൂപ ലഭിക്കും. സാധാരണക്കാരായ ഭൂരിഭാഗം പേരും വിചാരിക്കുന്നത് നാലായിരം രൂപ അധികം കിട്ടിയല്ലോ എന്നാണ്. ശരിക്കും ഇവിടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. സേവിങ് അക്കൗണ്ടിൽ ഈ നാലായിരം രൂപ പോലും നമുക്ക് കിട്ടില്ല എന്നതാണ് സത്യം. കാരണം എ ടി എം കാർഡിൻ്റെ fees, S M S banking, mobile banking, internet banking തുടങ്ങിയ ചാർജുകളെല്ലാം പോയിട്ട് ഒരു മൂവായിരം രൂപയായിരിക്കും നമുക്ക് ഒരു ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ടെങ്കിൽ കൂടുതലായി അടുത്ത വർഷം ലഭിക്കുന്നത്. ഒരു വർഷത്തെ പണപ്പെരുപ്പം നോക്കിക്കഴിഞ്ഞാൽ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. അതായത് നിങ്ങൾക്ക് ഇന്ന് ഒരു ലക്ഷം രൂപ സേവിങ് ബാങ്ക് അക്കൗണ്ടിൽ ഇടുകയാണെങ്കിൽ അടുത്ത വർഷമാകുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ പലിശയായി കിട്ടിയാൽ മാത്രമേ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഒരു ലക്ഷം രൂപയുടെ മൂല്യം അതേപോലെ അടുത്ത വർഷവും ഉണ്ടാകൂ. അതായത് ഒരു വർഷം ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പൈസ സേവ് ചെയ്യണം അല്ലെങ്കിൽ സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പണം ഓരോ വർഷവും ഉണ്ടാകുന്ന പണത്തിൻ്റെ മൂല്യത്തകർച്ചയ്ക്ക് ആനുപാതികമായി നിലനിർത്തണമെങ്കിൽ മിനിമം ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന് മുകളിൽ വാർഷിക പലിശ ലഭിക്കുന്ന ഏതെങ്കിലും സേവിങ് സ്കീമിലേക്ക് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, സേവിങ് അക്കൗണ്ട് നമുക്ക് ആവശ്യമില്ലേ എന്ന്. തീർച്ചയായിട്ടും ആവശ്യമാണ്. ഏതെങ്കിലും ബാങ്കിൽ ഒരു സേവിങ് അക്കൗണ്ട് അത്യാവശ്യമാണ്. നമുക്ക് ഓരോ മാസവും വരുന്ന ദൈനംദിന ചിലവുകൾ എടുക്കുന്നതിന്, പൈസകൾ എടുക്കുന്നതിന് വേണ്ടിയുള്ള പൈസ നമ്മൾ ഒരു സേവിങ് അക്കൗണ്ടിൽ സൂക്ഷിക്കുകയും അത് എ ടി എം കാർഡ് വഴിയോ ഗൂഗിൾ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ വഴിയോ നമുക്ക് എപ്പോഴും എടുക്കുവാൻ വേണ്ടി സേവിങ് അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് നമുക്ക് ഓരോ മാസവും ചെലവ് കഴിച്ച് ബാക്കിയുള്ള പൈസ നമ്മൾ ഒരിക്കലും സേവിങ് അക്കൗണ്ടിൽ സൂക്ഷിക്കരുത്. ഇനി ഓരോ മാസവും ചെലവ് കഴിഞ്ഞുള്ള പണം നിങ്ങൾക്കുണ്ടെങ്കിൽ ഓരോ വർഷവും ഉണ്ടാകുന്ന രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് ആനുപാതികമായി ഇതിന് മുകളിലോ പലിശ ലഭിക്കുന്ന ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് ഇടുന്നതാണ് നല്ലത്. ചെലവ് കഴിഞ്ഞ് നമ്മൾ സേവ് ചെയ്യുന്ന പൈസയ്ക്ക് കൂടുതൽ പലിശ ലഭിച്ചാൽ മാത്രമേ നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നൂറ് രൂപയോ ആയിരം രൂപയോ ആയിരുന്നാലും ഒരു മാസം നിങ്ങൾ കൂടുതൽ പലിശ ലഭിക്കുന്ന പദ്ധതികളിലേക്ക് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളുടെ പ്രായത്തിൻ്റെയും നിങ്ങൾക്കെടുക്കാവുന്ന റിസ്കിൻ്റെയും അടിസ്ഥാനത്തിൽ പണത്തിൻ്റെ മൂല്യത്തകർച്ചയെ മറികടക്കുന്ന സേവിങ് സ്കീമുകളെ പറ്റി ഞാനിവിടെ പറഞ്ഞു തരാം.
ഒന്നാമതായി മൾട്ടി ഓപ്ഷൻ ഡെപ്പോസിറ്റ്. നിങ്ങൾക്ക് എസ് ബി ഐയിൽ ഒരു സാധാരണ സേവിങ് അക്കൗണ്ട് ഉണ്ട് എന്ന് കരുതുക. നിങ്ങൾക്ക് എല്ലാ മാസവും മുപ്പതിനായിരം രൂപ ശമ്പളമായി സേവിങ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നുണ്ടെങ്കിൽ അതിൽ ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് എല്ലാ മാസവും ചിലവാകുന്നു. അപ്പോൾ പതിനായിരം രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പതിനായിരം രൂപ നിങ്ങൾക്ക് മൾട്ടി ഓപ്ഷൻ ഡെപ്പോസിറ്റ് സ്കീമിലേക്ക് മാറ്റാം. മൾട്ടി ഓപ്ഷൻ ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലേക്ക് നമ്മൾ മാറ്റുന്ന പൈസ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സേവിങ് അക്കൗണ്ടിലൂടെ എ ടി എം വഴിയോ ബാങ്കിൽ പോയോ പൈസ പിൻവലിക്കാവുന്നതാണ്. എന്നാൽ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം പലിശയും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ മിക്ക ബാങ്കുകളിലും മൾട്ടി ഓപ്ഷൻ ഡെപ്പോസിറ്റ് സ്കീം നിലവിലുണ്ടെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. നിങ്ങളുടെ സേവിങ് അക്കൗണ്ടിൽ കിടക്കുന്ന പണം വെറും നാല് ശതമാനം മാത്രം പലിശ ലഭിക്കുന്നിടത്ത് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് അധിക പലിശ ലഭിക്കുകയാണെങ്കിൽ വെറുതെ നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എന്തിനാണ് കളയുന്നത്? ശരിയല്ലേ? നിങ്ങൾ ഒരു ലക്ഷം രൂപ മൾട്ടി ഡെപ്പോസിറ്റ് സ്കീമിലേക്ക് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ മാസവും ഈ പലിശ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളതും മാറ്റാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന പണം എപ്പോൾ വേണമെങ്കിലും സേവിങ് അക്കൗണ്ട് വഴി പിൻവലിക്കാനും സാധിക്കുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു അത്യാവശ്യത്തിന് ഈ പണം ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ പൈസ എ ടി എം വഴിയൊക്കെ പൈസ എടുക്കുകയാണെങ്കിൽ സാധാരണ സേവിങ് അക്കൗണ്ടിൻ്റെ പലിശ മാത്രമേ കിട്ടുകയുള്ളൂ എന്നും കൂടെ ഓർക്കുക. എസ് ബി ഐയിലെ മൾട്ടി ഡെപ്പോസിറ്റ് സ്കീം എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളെങ്കിൽ അത് കണ്ടിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളൊരു മൾട്ടി ഡെപ്പോസിറ്റ് സ്കീമിലേക്ക് നിങ്ങളുടെ സേവിങ് അക്കൗണ്ട് കൺവെർട്ട് ചെയ്യുക. രണ്ടാമതായിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ്. നിങ്ങൾക്ക് ഓരോ മാസവും ചെലവിനുള്ള പണം കഴിഞ്ഞു വരുന്ന തുക ഒരു റിസ്ക്കും കൂടാതെ പണത്തിൻ്റെ മൂല്യ തകർച്ചയ്ക്ക് ഏകദേശം തുല്യമായി കിട്ടുന്ന ഏറ്റവും റിസ്ക് കുറഞ്ഞ സമ്പാദ്യ പദ്ധതിയാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഇപ്പോൾ മിക്ക ബാങ്കുകളും ഏഴര ശതമാനം വരെ പലിശ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സേവിങ് അക്കൗണ്ടിൽ നിങ്ങളുടെ എല്ലാ മാസവുമുള്ള ചെലവ് കഴിഞ്ഞുള്ള തുക സേവിങ് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നതിനേക്കാളും ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഓൺലൈനായി തന്നെ നിങ്ങളുടെ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് വഴി ഓപ്പൺ ചെയ്ത് അതിലേക്ക് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മൂന്നാമതായിട്ട് ഡിജിറ്റൽ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഓരോ മാസവും നമ്മുടെ ചെലവിനുള്ള തുക കഴിഞ്ഞ് വരുന്ന തുക അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരാവശ്യത്തിന്, അതായത് നിങ്ങളുടെ കുട്ടികളുടെ വിവാഹത്തിന്, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനോ, അല്ലെങ്കിൽ ഒരു കാർ വാങ്ങുന്നതിനോ, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്നതിനോ ഒക്കെ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒക്കെ വേണ്ടി നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച് നമ്മൾ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തുക നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓരോ വർഷവും ഉണ്ടാകുന്ന പൈസയുടെ മൂല്യ തകർച്ചയിൽ നമ്മുടെ പണത്തിൻ്റെ മൂല്യം ഉയരുവാനുള്ള ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മാർഗമെന്ന് വിശേഷിപ്പിക്കുന്നത് ഡിജിറ്റൽ ഗോൾഡുകളെ തന്നെയാണ്. കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷത്തെ സ്വർണത്തിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഓരോ വർഷവും കഴിയുന്തോറും വളരെയധികം വില വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ കാലങ്ങൾക്ക് ശേഷമുള്ള ആവശ്യങ്ങൾക്ക് വളരെയധികം മൂല്യമുള്ള നമ്മുടെ ഡിജിറ്റൽ ഗോൾഡ് മാറുകയും അത് വിറ്റ് നമുക്ക് പൈസയാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ഗോൾഡ് വീട്ടിൽ വാങ്ങി വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ പണിക്കൂലി ഒക്കെ പിന്നീട് നമ്മൾ വിൽക്കുമ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. അതേപോലെ കല്യാണത്തിന് വേണ്ടിയൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഫാഷനൊക്കെ മാറും. അപ്പോൾ നമ്മൾ ഡിജിറ്റൽ ഗോൾഡ് ആണെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മളെ ഫാഷനും അതുപോലെ പണിക്കൂലിയുടെ പൈസയൊക്കെ നമുക്ക് ലാഭിക്കാനും സാധിക്കും. ഡിജിറ്റൽ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പല രീതികളുണ്ട്. ഒന്നാമതായി റിസർവ് ബാങ്ക് പുറപ്പെടുവിക്കുന്ന സൊവേറിയൻ ഗോൾഡ് ബോണ്ടുകൾ നമുക്ക് ബാങ്കുകൾ മുഖാന്തിരമോ സ്റ്റോക്ക് ബ്രോക്കർ മുഖാന്തിരമോ വാങ്ങാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഗോൾഡിൻ്റെ നില വില നിലവാരം ട്രേഡ് ചെയ്യുന്ന ഗോൾഡ് എക്സ്ചേഞ്ച് ഫണ്ടുകളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. സൊവേറിയൻ ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ എട്ട് വർഷം നമുക്ക് വിൽക്കാൻ കഴിയില്ല. എന്നാൽ ഗോൾഡ് എക്സ്ചേഞ്ച് ഫണ്ടുകൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഇ ടി എഫ് എന്നൊക്കെ പറയില്ലേ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിൽക്കുവാനും എത്ര വർഷം വേണമെങ്കിലും നമുക്കതിൽ നിക്ഷേപിക്കാനും സാധിക്കും. ഗോൾഡ് എക്സ്ചേഞ്ച് ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ സ്റ്റോക്ക് ബ്രോക്കറിൽ നിന്നും നമുക്ക് ഗോൾഡ് എക്സ്ചേഞ്ച് ഫണ്ടുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. നിപ്പോൺ ഇന്ത്യ ഗോൾഡ് ബി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഗോൾഡ് ട്രേഡ് ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ അക്മോണ്ട് ഡിജിറ്റൽ ഗോൾഡ് നമുക്ക് ഫോൺ പേ, അതുപോലെ ഗ്രോ അപ്പ് തുടങ്ങിയതിൽ നിന്നും വാങ്ങാൻ പറ്റും. ഏറ്റവും റിസ്ക് കുറഞ്ഞ ഡിജിറ്റൽ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സോവറിൻ ഗോൾഡ് ബോണ്ടായിരിക്കും. എന്നാൽ അത് ചെയ്യുന്ന സമയത്ത്, അതായത് നമുക്ക് ഓരോ റിസർവ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് മാത്രമേ നമുക്കത് വാങ്ങാൻ പറ്റൂ എന്നുള്ളത് അതിൻ്റെ ഒരു പോരായ്മയാണ്. അപ്പോൾ നമ്മുടെ സേവിങ്സിലുള്ള പണത്തിൻ്റെ മൂല്യത്തകർച്ചയിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള ഏറ്റവും റിസ്ക് കുറഞ്ഞ നിക്ഷേപ പദ്ധതി ഡിജിറ്റൽ ഗോൾഡായിട്ട് നമുക്ക് പരിഗണിക്കാം. അടുത്തതായിട്ട് മ്യൂച്വൽ ഫണ്ട്. സാധാരണക്കാർക്കും സമ്പത്ത് വർദ്ധിപ്പിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പണക്കാരനാവുന്നതിന് വേണ്ടിയിട്ടുള്ള മികച്ച സമ്പാദ്യ പദ്ധതിയാണ് മ്യൂച്വൽ ഫണ്ടുകൾ. എന്നാൽ ആദ്യം പറഞ്ഞ ഫിക്സഡ് ഡെപ്പോസിറ്റിലും ഗോൾഡിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും റിസ്ക് കൂടുതലാണ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഓഹരി വിപണിയിലെ ഉയർച്ച താഴ്ചകളെ അനുസരിച്ച് നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ വില കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ഓഹരികളുടെ വില കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ മൂല്യം കൂടുകയും ഓഹരി ഓഹരികളുടെ വില കുറയുമ്പോൾ മ്യൂച്വൽ ഫണ്ടുകളുടെ മൂല്യം കുറയുകയും ചെയ്യും. സാധാരണയായി ഓഹരികൾ ദീർഘകാലങ്ങൾക്ക് ശേഷം വളരെ വലിയ ഒരു ഉയർച്ചയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ദീർഘനാളത്തേക്ക് നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മികച്ച വരുമാനം, അതായത് പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം അൻപത് ശതമാനം വരെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. മാസാമാസം മിച്ചം പിടിക്കുന്ന തുക എസ് ഐ പി ആയിട്ട്, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്ന രീതിയിൽ മാസാമാസം മിച്ചം പിടിക്കുന്ന തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയിലും കുറച്ചധികം പൈസ ഒരുമിച്ച് നമുക്ക് ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ട് നിക്ഷേപിക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ മ്യൂച്വൽ ഫണ്ട് ആപ്പുകളിലുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ചില ഫണ്ടുകൾക്ക് മൂന്ന് വർഷം വരെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്. എന്നാൽ ചില ഫണ്ടുകൾക്ക് എപ്പോൾ വേണമെങ്കിലും പൈസ തിരിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിലെങ്കിലും ദീർഘനാളത്തേക്ക് നിക്ഷേപം നടത്തുന്നത് നന്നായിരിക്കും. Angel One, ഗ്രോ തുടങ്ങിയ ആപ്പുകൾ വഴി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവസാനമായിട്ട് ഓഹരി വിപണി.
നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിച്ചു തരുന്ന ഇന്ത്യയിൽ നിയമപരമായിട്ടുള്ള എന്നാൽ റിസ്ക് ഉള്ളതുമായിട്ടുള്ള നിക്ഷേപ പദ്ധതിയാണ് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ ചെലവ് കഴിഞ്ഞുള്ള ഒരു തുക നമ്മൾ ഓഹരി വിപണിയിൽ നല്ല കമ്പനികളെ കണ്ടുപിടിച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ ആ കമ്പനി വളരുന്നതിനനുസരിച്ച് നമ്മുടെ പണം നൂറ് ശതമാനത്തിനോ അല്ലെങ്കിൽ ആയിരം ശതമാനം വരെയൊക്കെ വളരാൻ സാധ്യതയുള്ളതായിട്ടാണ് ഓഹരി വിപണിയിലെ നിക്ഷേപം. ഓഹരി വിപണിയിൽ നിക്ഷേപം മാത്രമല്ല, ദിവസവും അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കുന്നതിനും ട്രേഡ് ചെയ്ത് സാധിക്കുന്നതാണ്. ഓഹരികളുടെ വില കുറയുന്നതും കമ്പനികളുടെ നഷ്ടങ്ങളും നമ്മൾ നിക്ഷേപിച്ച പണം ഓഹരി വിപണിയിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും കുറച്ചൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നല്ല കമ്പനികളുടെ ഓഹരികൾ വാങ്ങുന്നത് നമ്മളെ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നതിനും പത്തോ ഇരുപതോ വർഷങ്ങൾ കഴിയുമ്പോൾ വലിയ സമ്പത്തുള്ള പണക്കാരായി മാറ്റുന്നതിനും ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങൾ മാത്രമാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുറച്ച് പണമെങ്കിലും ഓഹരി വിപണിയിൽ എല്ലാ മാസവും നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കയ്യിലെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഓഹരി വിപണിയിൽ സ്റ്റോക്കുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത് എന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ കുറേയധികം വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ആദ്യം ആവശ്യം നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ടാണ്. അതായത് ഓഹരികൾ വാങ്ങി സൂക്ഷിക്കുന്നതിനുള്ള ഒരു അക്കൗണ്ട്. ഓൺലൈനായി ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചെലവ് കഴിഞ്ഞ് സേവിങ് അക്കൗണ്ടിൽ സൂക്ഷിക്കുന്ന പണത്തിൽ നിന്നും ഒരു വരുമാന മാർഗം അല്ലെങ്കിൽ പണം വളർന്ന് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സേവിങ് അക്കൗണ്ടിൽ ഒരിക്കലും ചെലവിനുള്ള പണത്തിലധികം തുക നിങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. അവ നിങ്ങളുടെ പ്രായത്തിൻ്റെയും റിസ്ക് എടുക്കുന്നതിനുള്ള ധൈര്യവും കണക്കാക്കി നിങ്ങൾക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റിലോ ഡിജിറ്റൽ ഗോൾഡിലോ മ്യൂച്വൽ ഫണ്ടിലോ ഷെയർ മാർക്കറ്റിലോ ഒക്കെ നിക്ഷേപിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നിങ്ങളുടെ പണം ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ അത് വളർത്തി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുമെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.